Hello, good morning. ഇന്ന് ഞാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്നെ നിങ്ങൾ കാണണേ, കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഞാനാണ് ഇന്നത്തെ താരം. അങ്ങനെ നമുക്ക് ദേ അടുക്കള പണി ചെയ്യാൻ പോകാം. ഞാൻ രാവിലെ തന്നെ കുറച്ച് പയർ ഞാനവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് പയറൊക്കെ പറിച്ചുകൊണ്ട് വന്നു മെഴുക്ക് പുരട്ടുണ്ടാക്കാൻ വേണ്ടി. പിന്നെ ഇതാ രാവിലെ അരിയൊക്കെ അടുപ്പിൽ വേവാറായത് കലത്തിലോട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത് ഞാൻ ദോശ ചുടുകയാണ്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് റെഡിയാക്കുന്നതാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് ഉള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഇന്നും വീഡിയോ ഇടുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാരും, ഞാനും വൈരാടിക്കുളം ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരിസരത്തുള്ള കുമാരൻ കുമാരൻ എന്ന ആൾ അനിയനാണോ ചേട്ടനാണോ ഒന്നും അറിയില്ല കേട്ടോ. എങ്കിലും അവിടെയാണ് വീടെന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ മഹേഷിനും സുമോദിനും എല്ലാവരും നാട് അവിടെയാണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇത്രയും നല്ല നന്മ നിറഞ്ഞ ദേവി ദേവന്മാരൊക്കെ ഉള്ള സ്ഥലത്ത് നിങ്ങളുടെ വീടെന്നറിയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഞാൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചു. അടുത്ത് ചൂര മീനിന് വേണ്ടി ഒരു പുളിച്ചിക്ക, നിങ്ങളുടെ ഈ പുളിച്ചിക്കയ്ക്ക് നിങ്ങൾ വേറെന്തോ പേര് പറഞ്ഞു, അതൊക്കെ ഇട്ട് മീൻ കറി വെച്ചു. പിന്നെ ഞാൻ പറിച്ചുകൊണ്ട് വന്ന ചെറിയ പയർ നമ്മളെ സവാളയും കൂടെ ഇട്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ പോണു. അങ്ങനെ ഇതൊക്കെ തന്നെ ഇന്നത്തെ മറ്റേ മോര് കറിയാണ് വയ്ക്കണത്. മോര് കറിയൊക്കെ വച്ചു. പിന്നെ ഒരു സ്പെഷ്യൽ മുട്ട കൂടെ പൊരിച്ചെടുക്കണുണ്ട്. നിങ്ങളതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ചൂരക്കറിയൊക്കെ ദാ ഇവിടെ റെഡിയായി. അങ്ങനെ അടുക്കള പണിയെല്ലാം കഴിയാറായിട്ടുണ്ട്. ദാ ഞാൻ കുറച്ച് പയർ നട്ടിട്ടുണ്ട്. അത് നല്ലവണ്ണം ഇങ്ങനെ ആയി വരണതേ ഉള്ളൂ. അതിൽ നിന്ന് എനിക്ക് അത്യാവശ്യം കുറച്ച് പയറൊക്കെ കിട്ടണുണ്ട്. അതൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ പയർ കറി ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിതാ ദോശയ്ക്ക് വേണ്ടി തീയലാണ് വച്ചത്. മുട്ട ദോശയുണ്ട്. ഇത് ഞാൻ ദോശ ഉച്ച ഊണാണ് ഇന്നത്തെ. അതാ മുട്ട ദോശ ചുട്ടു. പിന്നെ അതിന് കറിയായിട്ട് മു നമ്മളെ തീയലാണ്, വറുത്തരച്ച തീയലാണ് വെച്ചത്. അങ്ങനെ ദോശ കഴിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വളരെയധികം thanks. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം കേട്ടോ, കാണാതിരിക്കരുത്. അങ്ങനെ ദാ തീയലും ദോശയായി ഞാൻ കഴിക്കാൻ പോവുകയാണ്. എല്ലാവർക്കും thank you. എല്ലാവരും സുഖമായിരിക്കുന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാനിതാ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടാൻ വേണ്ടി ഞാനൊരു ചെറിയ പോർഷൻ കൂടെ എടുത്തിട്ടു. അതിലാണ് ഒരു ചെറിയ ഇതാണ് വന്നത് കേട്ടോ. മൂന്ന് മിനിറ്റ് ഇല്ലെങ്കിൽ ഇപ്പം വീഡിയോ കട്ടായി പോവും. അങ്ങനെ എനിക്ക് ഇതൊക്കെ തന്നെ ഇടാൻ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും thank you. Good morning. എല്ലാവരും സുഖമായിരിക്കണം വിശ്വാസത്തോടുകൂടി. Tata, bye bye. നാളെ കാണാം.